ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ വെച്ച് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ട രണ്ട് മത്സരാർത്ഥികളാണ് ജാസ്മിൻ ജാഫറും ഗബ്രിയേൽ ജോസും. ഈ സൗഹൃദത്തിന്റെ പേരിൽ വിമർശനങ്ങൾ ഏറെ കേട്ടവരും ഇവർ തന്നെയാണ്. ജാസ്മിന്റെ വ്യക്തിജീവിതത്തെ അടക്കം മോശമായ രീതിയിൽ ഈ സൗഹൃദം ബാധിച്ചിരുന്നു. എന്നാൽ ഒരു ഘട്ടത്തിൽ പോലും ഇരുവരും ഈ ബന്ധം അവസാനിപ്പിക്കില്ലെന്ന് മാത്രമല്ല, ബിഗ് ബോസിൽ ഉണ്ടായതിനേക്കാൾ സ്നേഹവും അടുപ്പവും പുറത്തു വന്നപ്പോഴും സൂക്ഷിച്ചു. ജാസ്മിന്റെയും ഗബ്രിയുടെയും സന്തോഷ നിമിഷങ്ങളെല്ലാം ഇരുവരും പരസ്പരം ഒന്നിച്ചുണ്ടാകാറുണ്ട്. ഈ സന്തോഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കിടാറുമുണ്ട് താരങ്ങൾ. ഇപ്പോഴിതാ അത്തരത്തിലൊരു വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് ജാസ്മിൻ. ഗബ്രിയുടെ പിറന്നാളിന് ജാസ്മിൻ സർപ്രൈസ് നൽകിയതാണ് വീഡിയോ. നേരത്തെ ജാസ്മിന്റെ പിറന്നാളിന് ഗബ്രി സർപ്രൈസ് ഒരുക്കിയിരുന്നു. എന്നാൽ അതിനേക്കാൾ വലിയൊരു സർപ്രൈസാണ് ജാസ്മിൻ ഇപ്പോൾ തനിക്ക് വേണ്ടി നൽകിയതെന്ന് ഗബ്രി വീഡിയോയിൽ പറയുന്നു. ഗബ്രിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇതുപോലൊരു സ്പീച്ച്ലെസ് ആയ ഒരു നിമിഷം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ വർഷം എന്റെ പിറന്നാളിന് ഞാൻ കേക്ക് പോലും മുറിച്ചിരുന്നില്ല. ജാസ്മിനും സായിക്കും സിജോയ്ക്കും നന്നായി അഭിനയിച്ചു. എനിക്ക് മനസ്സിലായില്ല. ഞാൻ എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് എന്നും ഗബ്രി പറയുന്നു. ജാസ്മിൻ നൽകിയ സമ്മാനങ്ങൾ കണ്ട് ഗബ്രിയും പരിപാടിക്കെത്തിയ ബിഗ് ബോസ് താരങ്ങളും അക്ഷരാർത്ഥത്തിൽ ഞെട്ടി.